എല്ലാവർക്കും റോസ് വൈറ്റ് തേർട്ടീൻ എന്ന പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന hand wash ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇത് രണ്ട് ലിറ്റർ hand wash ഉണ്ടാക്കാം. ഇരുപത്തഞ്ച് രൂപയാണ് മൊത്തം ചിലവ്. ഇതിനുവേണ്ടി ഒരു soap സോപ്പും ഗ്ലിസറിനും മാത്രം മതി hand wash ഉണ്ടാക്കാൻ. വീഡിയോയിലേക്ക് പോവാം. ഇവിടെ എടുത്തേക്കണ ഒരു ലൈഫ്ബോയുടെ സോപ്പാണ്. soap ഇത് അരിഞ്ഞ് വെച്ചേക്കണതാണ്. ഇനി ഒരു രണ്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. വീഡിയോയിലേക്ക് പോവാം. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ചൂടായിട്ട് അരിഞ്ഞ് വെച്ചാണ് അതങ്ങ് ഇട്ട് കൊടുക്കണം. വെള്ളം ചൂടായിട്ടുണ്ട്. അരിഞ്ഞ് വെച്ച soap പൊടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കു ഇളക്കി soap അലിയിച്ചെടുക്കുക. നന്നായിട്ട് ഇളക്കുക. നന്നായി ഇളക്കി അലിയിച്ചെടുക്കുക. സോപ്പില soap നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങാവുന്നതാണ്. ഇനി glycerin രണ്ട് സ്പൂൺ glycerin ഒഴിക്കണം ഇതിലേക്ക്. ഇനി രണ്ട് ടീസ്പൂൺ glycerin. ഇനി നന്നായിട്ട് ഇളക്കുക.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി ഒരു വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെ ഒഴിച്ച് വെച്ചിട്ട് പത്ത് മണിക്കൂർ വെയിറ്റ് ചെയ്യണം. പത്ത് കഴിഞ്ഞ് മണിക്കൂർ വെയിറ്റ് ചെയ്താൽ hand wash റെഡിയായി. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. വെള്ളം ഒഴിക്കാം. ഒരു പത്ത് മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് നോക്ക് എടുത്ത് hand wash റെഡിയായിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഉടച്ചെടുക്കണം. hand wash ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്. ആ പാത്രത്തിൽ മറ്റേ പാത്രത്തിൽ മാറ്റിയതാണത്. ഇത് വേറെ പാത്രത്തിൽ മാറ്റിയ മാറ്റിയതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് റെഡിയായി, hand wash റെഡിയായി.